പത്തനംതിട്ട, മാവേലിക്കര, ആലപ്പുഴ ഈ മൂന്ന് മണ്ഡലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. പത്തനംതിട്ടയിൽ സിറ്റിംഗ് എം പി ആയിട്ടുള്ള anto antony അങ്ങേയറ്റം ഭാഗ്യവാനായൊരു മനുഷ്യനാണ്. അത്രയധികം ഭാഗ്യമുള്ള വേറെ ആളുമില്ല. അഞ്ച് പൈസയുടെ പണി അവിടെ നിന്ന് എടുത്തിട്ടില്ല ഇത്രയും കാലം എം പി ആയിട്ട്. ആ മണ്ഡലം രൂപീകരിച്ചപ്പോൾ തൊട്ടാണുള്ള അവിടെ നിന്നുള്ള എം പി ആണ്, ഹാട്രിക് വിജയം നേടിയതാണ്. വീണ്ടും സിറ്റിംഗ് എം പിമാർക്ക് സീറ്റ് കൊടുക്കാൻ തീരുമാനിച്ച സമയത്ത് അദ്ദേഹത്തിന് തന്നെ സീറ്റ് കിട്ടി. പരാജയം ഉറപ്പിച്ചാണ് കോൺഗ്രസും അദ്ദേഹമൊക്കെ നിന്നിരുന്നത്. പ്രത്യേകിച്ചും മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അങ്ങേരോട് അങ്ങേയറ്റത്തെ സ്നേഹമാണ്. ആ സ്നേഹം കൊണ്ട് തോൽപ്പിക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു. പക്ഷേ അപ്പുറത്ത് രാജു എബ്രഹാമിനെയാണ് സ്ഥാനാർത്ഥിയായിട്ട് ഇവർ ആദ്യം തൊട്ട് പ്രഖ്യാപിച്ചിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത്. രാജു എബ്രഹാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പഴയ നമ്മുടെ റാന്നി എം എൽ എ ആണ്. ഏതൊക്കെ ഘട്ടങ്ങളിലും ഏതൊക്കെ തരംഗത്തിലും എങ്ങനെയൊക്കെ ജയിക്കാം എന്ന് നന്നായി അറിയാവുന്ന, രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ നിശ്ചയമുള്ള, അടവ് നയങ്ങൾ ബോധ്യമുള്ള ഒരു വ്യക്തിയാണ് രാജു എബ്രഹാം. സ്വാഭാവികമായും അഞ്ച് വർഷം അഞ്ച് പ്രാവശ്യം എം എൽ എ ആയിട്ട് പോലും ഒരിക്കൽ പോലും മന്ത്രിയാവാൻ കഴിയാത്ത നിർഭാഗ്യവാനുമാണ്. അതുകൊണ്ട് തന്നെ രാജു എബ്രഹാം വരികയാണെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത പരിഗണനകൾക്ക് അതീതമായി വോട്ട് പിടിക്കാൻ ശേഷിയുണ്ടായിരുന്ന ഒരാളാണ് രാജു എബ്രഹാം. പക്ഷേ സി പി എമ്മിന് ബുദ്ധി കുറച്ച് കൂടുതലായതുകൊണ്ട് അവർ വിചാരം അവർക്ക് മാത്രമേ ബുദ്ധിയുള്ളെന്നാണ്. അവർ രാജു എബ്രഹാമിന് പകരം നമ്മളെ ജൂബാ ചേട്ടനെ അവിടേക്ക് കൊണ്ട് ഇറക്കി. സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, കാർഷിക ശാസ്ത്രജ്ഞനാണ്, വലിയ ബുദ്ധിജീവിയാണ്. ബജറ്റ് എഴുതാൻ വേണ്ടിയിട്ട് ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോവുള്ളൂ. ബജറ്റ് എഴുതാൻ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ കൂടെ സ്വപ്ന സുരേഷിനെ കൂടി കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെ വന്നപ്പം പക്ഷേ ഈ പുള്ളിക്ക് പുള്ളി കെണിയിൽ പോയി വീണതാ. പുള്ളിക്ക് ഈ സാമ്പത്തിക ശാസ്ത്രം മാത്രമേ അറിയുള്ളൂ. അതറിയുന്നതുകൊണ്ടാണല്ലോ കേരളം ഇങ്ങനെ കടക്കെണിയിലായത്. പുള്ളിക്ക് രാഷ്ട്രതന്ത്രശാസ്ത്രത്തെക്കുറിച്ചും മനഃശാസ്ത്രത്തെക്കുറിച്ചും വലിയ ബോധ്യമൊന്നുമില്ല. സമ്മതിദായകരുടെ മനഃശാസ്ത്രം തിരിച്ചറിയാൻ കഴിയാതെ പോയി. ഏകദേശം മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ആന്റോ ആന്റണിയെ തോൽപ്പിക്കാൻ കാത്തിരുന്ന കോൺഗ്രസ്സുകാരുടെ മനസ്സിലേക്ക് ഇടുത്തി പോലെയാണ് തോമസ് ഐസക് എന്നുള്ള പിന്നെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം വരുന്നത്. അപ്പോൾ പിന്നെ വേറെ ലക്ഷ്യമൊന്നുമില്ല, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രീതിയിൽ തിരഞ്ഞെടുക്കാന്നുള്ള അവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. anto antony നിർഗുണ പരബ്രഹ്മൻ എന്നൊന്നും പറയാൻ പറ്റില്ല. സ്വന്തം കുടുംബത്തിന് അദ്ദേഹത്തെ കൊണ്ട് നല്ല നേട്ടമുണ്ടായിട്ടുണ്ട്. ആൾ സൈലൻ്റാണ്, ഒരിക്കലും വയലൻ്റായി കണ്ടിട്ടില്ല. നാട്ടിൽ വന്നാലും സൈലൻ്റാണ്, എന്തെങ്കിലും ചോദ്യം ചോദിച്ചാലും സൈലൻ്റാണ്. ലോക്സഭയിൽ പോയാലും മിണ്ടാണ്ടിരുന്നുള്ളൂ ഒരു മൂലയ്ക്ക്. അവിടുത്തെ ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കുക, ബത്തയെല്ലാം കൃത്യമായിട്ട് മേടിക്കുക, അലവൻസ് എല്ലാം കൃത്യമായിട്ട് മേടിക്കുക, അതല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. നാട്ടിൽ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല നാട്ടുകാർക്ക്, കോൺഗ്രസ്സുകാർക്കും തീരെ ഗുണമുണ്ടായിട്ടില്ല. അതിനിടയിൽ കൂടിയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി വരുന്നത്. അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്ന ഉടനെ തന്നെ അവരെ ദേശീയ സെക്രട്ടറിയായിട്ടും ദേശീയ വക്താവായിട്ടുമൊക്കെ നിയമിതനായി.
അനിൽ ആന്റണി വരുമ്പോൾ അതിൽ ആദ്യഘട്ടത്തിൽ പി സി ജോർജിന് ചെറിയ ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ചൊറിച്ചിൽ പുള്ളിയുടെ കൂടപ്പിറപ്പാണ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും അതിനെല്ലാം മറികടന്ന അവസാനം അവർ സമരസപ്പെട്ട് ഒരുമിച്ചൊരു ടീം വർക്ക് നടത്തി. അനിൽ ആന്റണി കൊച്ചു പയ്യനല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ആദ്യം രാഷ്ട്രീയ നിരീക്ഷകർ എഴുതി തള്ളിയിരുന്നെങ്കിൽ തന്നെയും അനിൽ ആന്റണി രണ്ടാം സ്ഥാനത്തേക്ക് എത്താനുള്ള വളരെ സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെയാണ് അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് ജനങ്ങൾ മനസ്സില്ലാ മനസ്സോടെ ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്യേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് ഇടതുമുന്നണി അവിടെ എത്തിച്ചു എന്നുള്ളതാണ്. പിന്നെ ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ട്, അതും വലിയ ഘടകം. അത് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലുമുണ്ട്. ഈ ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫ് ജയിക്കുന്ന മണ്ഡലങ്ങളിലൊന്നും ആ സ്ഥാനാർത്ഥികൾക്കോ യു ഡി എഫിനോ അല്ല ക്രെഡിറ്റ്, മറിച്ച് നിലവിലുള്ള കാരണഭൂതൻ്റെ സർക്കാരിനോടുള്ള ജനങ്ങളുടെ പ്രതിഷേധം ആരെങ്കിലും ആവട്ടെ, ഏതെങ്കിലും അവൻ ജയിക്കട്ടെ, എന്നാലും വേണ്ടില്ല കാരണഭൂതൻ്റെ സ്ഥാനാർത്ഥി തോക്കട്ടെ എന്ന രീതിയിൽ വോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അടുത്ത സീറ്റ് നമുക്ക് എടുക്കുമ്പം ആന്റോ ആന്റണിയേക്കാൾ കഷ്ടമായിട്ടുള്ള സാധനം, ഒന്നിനും കൊള്ളാത്ത എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്കാണ് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പോക്ക്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പത്താമത്തെ തെരഞ്ഞെടുപ്പാണത്. മരിക്കുന്നിടം വരെ M P M L A കേട്ടിരിക്കണമെന്ന് എഴുതിയിരിക്കുക. പുള്ളി മലയാളത്തിൽ പോലും മര്യാദയ്ക്ക് പ്രസംഗിക്കാൻ അറിയാത്ത ഒരാളാണ്. എന്നിട്ട് പാർലമെൻറ്റിൽ പോയിട്ട് എന്ത് കാണിക്കുന്ന പറയണേ എനിക്കറിയില്ല. കോൺഗ്രസിൻ്റെ ചീഫ് വിപ്പാണത്രേ. ചീഫ് വിപ്പ് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞാണ്, ചീഫ് വിപ്പ് എന്ന പ്രയോഗത്തിന് ചീപ്പ് വിപ്പ് എന്ന് ആൾക്കാർ വിളിക്കാൻ തുടങ്ങിയത് കൊടിക്കുന്നിൽ ആ സ്ഥാനത്തെത്തിയതിന് ശേഷം. കൊടിക്കുന്നിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഗുണമുണ്ടായി. കൊടിക്കുന്നിലിൻ്റെ ശരീരത്തിലെ ദുർമേധസ്സും പിത്തമൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. കാരണം ഏറ്റവും വലിയൊരു മണ്ഡലമാണ് മാവേലിക്കര. ഭൂമിശാസ്ത്രപരമായി ഏറെ സവിശേഷതകളുള്ള പിന്നെ മൂന്ന് ജില്ലകളിലായി പരന്നു കിടക്കുന്ന വിശാലമായൊരു മണ്ഡലം. ആ മണ്ഡലത്തിൽ ഈ ചൂടുകാലത്ത് വെയിൽ കൊണ്ട് അങ്ങേ തലയ്ക്കേ തൊട്ട് ഇങ്ങേ തലയ്ക്കേ വരെ, അതായത് പത്ത് മുപ്പത് വയസ്സിൽ എം പി ആയതിനു ശേഷം അദ്ദേഹം ജീവിതത്തിൽ മര്യാദയ്ക്ക് വെയിൽ കൊണ്ട് പണിയെടുക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രശ്നം, ഇന്ന് പിന്നെ അവിടുത്തെ മണ്ഡലത്തിലെ ആൾക്കാർക്ക് പുള്ളിയോട് ഭയങ്കര സ്നേഹമാണ്, കോൺഗ്രസ് പ്രവർത്തകർക്ക് പ്രത്യേകിച്ചും. ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ട് അവർക്ക് കൊടിക്കുന്നിൽ സുരേഷിനെ ഡൽഹിക്ക് വിടാൻ വലിയ താല്പര്യമില്ല. അവർക്ക് അവരുടെ നാട്ടിൽ തന്നെ കിട്ടണം എന്നുള്ള വലിയ സ്നേഹമുണ്ട്. മാത്രമല്ല, കൊട്ടാരക്കര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ച് ഒരു പക്ഷേ ആ മണ്ഡലം അട്ടിമറിക്കാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അതായത് ഐഷ പോറ്റി നാൽപ്പതിനായിരം വോട്ടിന് മത്സരിച്ച് വിജയിച്ച സീറ്റിൽ ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ജയിക്കുന്നത് കേവലം പതിനായിരത്തിൽ പരം വോട്ടുകൾക്കാണ്. അപ്പോൾ ശക്തമായ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തിയിരുന്നെങ്കിൽ ഒന്നും വേണ്ട, വിശ്വനാഥ് വന്ന് നിന്നിരുന്നെങ്കിൽ അവിടെ ജയിച്ചു പോകുമായിരുന്നു. പക്ഷേ കൊടിക്കുന്നിലിന് അത് എൻ്റെ രശ്മിയെ തന്നെ നിർത്തണം എന്നുള്ള നിർബന്ധ ബുദ്ധി കൊണ്ടുവന്നു. അങ്ങനെ ലോ പ്രാദേശിക നേതാവായ രശ്മിയെ അവിടെ നിർത്തി ആ മണ്ഡലം കളഞ്ഞതിൽ കോൺഗ്രസ്സുകാർക്ക് കൊടിക്കുന്നിൽ സുരേഷിനോട് പ്രത്യേക സ്നേഹമാണ്. ഈ സ്നേഹമെല്ലാം കൂടി പ്രകടമായിട്ട് kodikkunnil suresh ചിലപ്പോൾ അവതാളത്തിലാവാൻ സാധ്യത കൂടുതലാണ്.
അരുൺകുമാറാണ് അവിടെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി സി പി ഐക്കാണ് സീറ്റ്, സംവരണ മണ്ഡലമാണത്. ആ മണ്ഡലത്തിൽ അരുൺകുമാർ ഇതിനു മുമ്പ് മാവേലിക്കര മണ്ഡലം രൂപീ രൂപീകരിച്ചതിന് ശേഷം ഇന്ന് വരെ കൊടിക്കുന്നിലാണ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച് വിജയിച്ചത്. അതിനു മുമ്പ് അദ്ദേഹം അടൂർ മണ്ഡലത്തിൽ നിന്ന്, അന്ന് അടൂരായിരുന്നു സംവരണ മണ്ഡലം, അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പത്താമത്തെ മത്സരമാണ്. അരുൺകുമാർ ചെറുപ്പക്കാരനാണ്. അരുൺകുമാർ അത്ര ജനകീയനാണ് ഒന്നുമല്ല, അത്ര പ്രശസ്തനല്ല, loka sabha മണ്ഡലത്തിൻ്റെ എല്ലാ മേഖലകളിലും അറിയപ്പെടുന്ന ആളല്ല. എ വൈ എഫിൻ്റെ നേതാവാണ്, സി പി ഐയുടെ യുവജന പിന്നെ നേതാവാണ്, മന്ത്രി പ്രസാദിൻ്റെ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്, അങ്ങനെയൊക്കെ ആയിട്ട് പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. പക്ഷേ അരുൺകുമാറിനുള്ള ഒരു ഗുണം, അദ്ദേഹത്തിനെതിരെ അപഖ്യാതികളൊന്നുമില്ല, അദ്ദേഹത്തിന് നെഗറ്റീവ് ഇമേജ് ഇല്ല എന്നുള്ളതാണ്. മൂന്നാമത് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും, അതും സംവരണ സീറ്റാണ്, നിയമസഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ബൈജു കലാശാലയാണ്. തെരഞ്ഞെടുപ്പെടുത്തപ്പോഴാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നത്, അങ്ങനെ പിന്നെ എൻ ഡി എയിലേക്ക് പോകുന്നത്. അങ്ങനെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹമാണ് മത്സരിക്കുന്നത്. ബൈജു കലാശാല മത്സരിക്കുമ്പോൾ ബൈജു കലാശാല സ്വാഭാവികമായും കോൺഗ്രസിൽ നിന്ന് കുറച്ച് വോട്ട് പിടിക്കും. അദ്ദേഹത്തിന് ഒരു നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ്, അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവാണ്. ഈ വോട്ടുകൾ പോകുന്നത് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ്. അരുൺകുമാറിനോട് പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയല്ല, അപ്പോൾ നാട്ടുകാർക്ക് വലിയ വിരോധമൊന്നുമില്ല. സി പി എമ്മിനോടാണ് കൂടുതൽ കലിപ്പ്. കാരണം കാരണഭൂതൻ്റെ പാർട്ടിയും ചിഹ്നം കാണുമ്പോഴാണ് ആൾക്കാർക്ക് പ്രശ്നമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൈജു കാല ക്ഷമിക്കണം അരുൺകുമാറിനോട് അത്ര വലിയ വിരോധമൊന്നും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല, വലിയ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഈ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ കോൺഗ്രസിനകത്ത് ടെൻഷൻ അനുഭവിക്കുന്ന ഒരാൾ നമ്മളെ വണ്ടൂർ എം എൽ എ, മുൻ മന്ത്രിയായിട്ടുള്ള, രണ്ട് ടൈമിൽ മന്ത്രിയായിട്ടുള്ള എ പി അനിൽകുമാറാണ്. എ പി അനിൽകുമാർ വളരെ ഭാഗ്യവാനായ ഒരാളാണ്. രണ്ടായിരത്തി ഒന്നിൽ ആദ്യമായിട്ട് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആകുമ്പോൾ അദ്ദേഹം ആന്റണി മന്ത്രിസഭയിലൊക്കെ അംഗമാകുന്നു, കരുണാകരൻ മന്ത്രിസഭയിൽ അംഗമാകുന്നു, പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അംഗമാകുന്നു. വളരെ ചെറിയ പ്രായത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ കിട്ടിയ ആളാണ്. തുടർച്ചയായിട്ട് മത്സരിച്ച് വിജയിക്കുന്നു. ഇനിയും മത്സരിച്ച് വിജയിച്ചാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭയിൽ ഭൂരിപക്ഷം നേടി യു ഡി എഫ് മന്ത്രിസഭ വരികയാണെങ്കിൽ മന്ത്രിയാവാൻ പറ്റുന്ന ഒരാളായിരുന്നു. പക്ഷേ കൊടിക്കുന്നിലെങ്ങാനും മാവേലി മാവേലിക്കരയിൽ തോറ്റുപോകല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അനിൽകുമാർ. ഈ അദ്ദേഹത്തെ ജയിപ്പിക്കാൻ വേണ്ടി അനിൽകുമാറോട് വന്നിട്ട് ക്യാമ്പ് ചെയ്തിരുന്നു. കാരണം ഇങ്ങനെ ജയിച്ചു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൊടിക്കുന്നിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയും അഥവാ ജയിക്കുകയും കഷ്ടകാലത്തിന് യു ഡി എഫിന് ഭരണം കിട്ടുകയും ചെയ്താൽ അനിൽകുമാറിനെ വെട്ടിയിട്ട് കൊടിക്കുന്നിൽ മന്ത്രിയാവും. അപ്പം അതൊക്കെയാണ് അതിൻ്റെ അവിടുത്തെ ഒരു അവസ്ഥ. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, ബൈജു കലാശാല നന്നായിട്ട് വോട്ട് പിടിക്കും. അരുൺകുമാറിന് നെഗറ്റീവ്സ് ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കൊടിക്കുന്നിലിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭരണവിരുദ്ധ തരംഗത്തിൻ്റെ ഭാഗമായി രക്ഷപ്പെട്ടു പോവുകയല്ലാതെ അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടോ പ്രാപ്തി കൊണ്ടോ ശേഷി കൊണ്ടോ രക്ഷപ്പെട്ടു പോകില്ല. അദ്ദേഹത്തിന് ആകെ അറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞല്ലോ, ഈ സോണിയാഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, പ്രിയങ്ക ഗാന്ധി സിന്ദാബാദ്, പ്രിയങ്ക ഗാന്ധിയുടെ കെട്ടിയോൻ ഗാന്ധി പിന്നെ വദ്ര സിന്ദാബാദ്, പ്രിയങ്ക ഗാന്ധിയുടെ മക്കൾ സിന്ദാബാദ്, ആ കൂട്ടത്തിൽ കേരളത്തിൽ നിന്നൊരു എ കെ ആന്റണി സിന്ദാബാദ്. ഇതേ പറയാനറിയുള്ളൂ. അദ്ദേഹം ഒരു വേദിയിൽ പ്രസംഗിക്കുകയാണെങ്കിൽ അടുത്തൊന്നും ആൾക്കാരിരിക്കില്ല, കാരണം തുപ്പൽ മഴ പെയ്യുമെന്നാണ് പറയാറുള്ളത്. എന്തായിരുന്നാലും ഒന്നിനും കൊള്ളാത്ത ചവറുകളെയൊക്കെ വീണ്ടും ചുമക്കേണ്ടുന്ന അവസ്ഥ ഒരു പക്ഷേ കേരളത്തിൽ പല മണ്ഡലങ്ങളും ഉണ്ടാവുന്ന കൂട്ടത്തിൽ മാവേലിക്കരയിലും ഉണ്ടാവും. അത് കാരണഭൂതൻ്റെ കയ്യിലിരിപ്പുണ്ടാണ്. അടുത്ത മണ്ഡലം എന്ന് പറയുമ്പോൾ ആലപ്പുഴ മണ്ഡലം. ആലപ്പുഴ മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട മൂന്നിൽ നിന്ന് ഏതിനെ തിരഞ്ഞെടുക്കും എന്നുള്ളതാണ്. ഇപ്പോൾ പല മണ്ഡലങ്ങളിലും മികച്ചവരിൽ നിന്ന് ആരെ തിരഞ്ഞെടുക്കും എന്നുള്ള പ്രശ്നമാണ്. ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലമൊക്കെ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് സ്ഥാനാർത്ഥികൾ ഒന്നിനൊന്ന് മെച്ചാണ്, കൺഫ്യൂസ്ഡാണ് വോട്ടർമാർ. ഇവിടെയും കൺഫ്യൂസ്ഡാണ്. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ദുരന്തപൂർണ്ണമായൊരു ചിത്രമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെയുള്ള പ്രശ്നം മൂന്നിനെ ഇഷ്ടമല്ല ആൾക്കാർക്ക്, അതാത് പാർട്ടിക്കാർക്ക് പ്രത്യേകിച്ചും. ആരിഫിൻ്റെ തീവ്രവാദ സംഘടനകളോടുള്ള ഒരു മൃദു സമീപനം അവിടെ സി പി എമ്മിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. സി പി എമ്മിനകത്തെ പ്രശ്നങ്ങൾ അവിടെ ഒന്നും അവസാനിക്കുന്നില്ല. കെ സി വേണുഗോപാലിനോട്, കാരണം ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ രാഹുൽ ഗാന്ധിക്ക് തലയണമന്ത്രം ചൊല്ലിക്കൊടുത്ത് നശിപ്പിക്കുന്നതിനകത്ത് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ആൾ കെ സി ആണ് എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്ക് കെ സിയോട് വലിയ എതിർപ്പുണ്ട്. ശോഭാ സുരേന്ദ്രനോട് ബി ജെ പി പ്രവർത്തകർക്ക് ഭയങ്കര എതിർപ്പുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രനുള്ള ആനുകൂല്യം അവരെ ബി ജെ പി പ്രവർത്തകർക്കേ അറിയുള്ളൂ. പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇവർ ഭയങ്കര ആക്ടിവിസ്റ്റാണ്, ഒരു സാധാരണ വീട്ടമ്മയുടെ പിന്നെ രൂപമാണ്, ബ്യൂട്ടി പാർലർ പൊളിറ്റിക്സിൻ്റെ ആളല്ല. അതുകൊണ്ടൊക്കെ തന്നെ സ്ത്രീകളുടെയൊക്കെ വോട്ട് പിടിക്കാനും സാധാരണക്കാരെ വോട്ട് പിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിലവിലുള്ള പിന്നെ വോട്ടിംഗ് ശതമാനം, വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനും അവരുടെ നിലവിലുള്ള വോട്ട് വർദ്ധിപ്പിക്കാനും ഒക്കെ ശോഭയ്ക്ക് കഴിയും. അതിൽ സംശയമൊന്നുമില്ല. ശോഭ ശക്തിയായ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ അവിടെ പ്രചാരണ രംഗത്ത് മുമ്പിൽ നിന്നിട്ടുണ്ട്. ആരിഫിനുള്ള ദൗർബല്യം എന്ന് പറയുമ്പോൾ സി പി എമ്മിനകത്ത സംഘടനാ സംവിധാനം ഇന്ന് ഏറ്റവും കൂടുതൽ വിഭാഗീയത കൊണ്ട് തകർന്നു നിൽക്കുന്നൊരു മണ്ണാണ് ആലപ്പുഴ. പുന്നപ്ര പുന്നപ്ര വയലാറിൻ്റെയൊക്കെ മണ്ണാണ്, വി എസ് അച്യുതാനന്ദനൊക്കെ ഉഴുതു മറിച്ചിട്ട മണ്ണാണ്. പക്ഷെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെ കാലാകാലങ്ങളിലായിട്ട് അടുത്ത വർഷം മത്സരിച്ച് വിജയിച്ചിരുന്നതാണ്. ടി ജെ ആഞ്ചലോസ് അവിടെ നിന്ന് വിജയിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ടി ജെ ആഞ്ചലോസിനെ ചവിട്ടി പുറത്താക്കി. ടി ജെ ആഞ്ചലോസ് ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന നേതാവാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പിന്നെ വി എം സുധീരൻ മത്സരിച്ച് വിജയിച്ചു. വി എം സുധീരനെ പരാജയപ്പെടുത്തുന്നത് ഒരു വ്യാജനെ നിർത്തിയിട്ട്, അപരനെ നിർത്തിയിട്ട് വി എസ് സുധീരൻ എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും ആ വി എസ് സുധീരൻ പിടിച്ച വോട്ടിനേക്കാൾ കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് വി എം സുധീരൻ പരാജയപ്പെടുന്നത്. അത് ആരോടാ പരാജയപ്പെടുന്നത്? ഡോക്ടർ കെ എസ് മനോജ് എന്ന് പറയുന്ന ഒരു ഇറക്കുമതിയെ കൊണ്ടുവന്നു സി പി എം അവിടെ. ആ ഇറക്കുമതി അഞ്ച് കൊല്ലം അവിടെ എം പി ആയി ജയിച്ചതിന് ശേഷം ഒറ്റയടിക്ക് ആ കാലാവധി പൂർത്തിയാകുന്നതോട് കൂടിയിട്ട് കോൺഗ്രസിലേക്ക് പോയി, സി പി എമ്മിനോടുള്ള ബന്ധം വിശേഷിച്ച് വിച്ഛേദിച്ചിട്ട്. ഇതാണ് സി പി എമ്മിൻ്റെ അവസ്ഥ. പിന്നീട് വിഭാഗീയതയുടെ സ്ഥിതി, സജി ചെറിയാൻ ഒരു വഴിക്ക്, ചിത്തരഞ്ജന് ചാനൽ ചർച്ചയിലിരുന്ന് വഴക്കുണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. അത് അയാൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക്, ജില്ലാ സെക്രട്ടറി ആർ നാസർ വേറൊരു വഴിക്ക്, എച്ച് സലാം ഇതേപോലെ തന്നെ വേറൊരു വഴിക്ക്, പ്രതിഭ ഹരിയൊന്നും ഇപ്പം അധികം മിണ്ടുന്നില്ല. ഇങ്ങനെ ഓരോരുത്തരും ഓരോ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഇടയിൽ നിന്ന് ഇവരെല്ലാം ചുറ്റും പല വഴിക്കും ചുറ്റും നിൽക്കുന്നതുകൊണ്ട് എങ്ങോട്ടും പോകാതെ വഴിമുട്ടി നിൽക്കുന്ന ജി സുധാകരൻ സഖാവും അവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലെ ഒരു സ്ഥിതി വെച്ചിട്ട് ആരിഫ് വളരെ ദുർബലനായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ തന്നെ ആരിഫ് ആ മണ്ഡലത്തിൽ വിജയിക്കുമ്പോൾ, ഷാനിമോൾ ഉസ്മാനോട് വിജയിക്കുമ്പോൾ ആരിഫ് അതുവരെ പ്രതിനിധീകരിച്ചിരുന്ന തൻ്റെ സ്വന്തം തട്ടകമായ അരൂർ നിയമസഭാ മണ്ഡലത്തിൽ പിന്നോക്കം പോവുകയാണ് ചെയ്തത്. മാത്രമല്ല, ഇദ്ദേഹം രാജിവെച്ച ഒടുവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ഷാനിമോൾ ഉസ്മാൻ വിജയിക്കുകയും ചെയ്തു. അതായത് സ്വന്തം നാട്ടുകാർക്ക് വേണ്ടാത്തവനായി ആരിഫ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മാറിക്കഴിഞ്ഞിരുന്നു. മറ്റുള്ള മണ്ഡലക്കാർക്ക് ആരിഫിൻ്റെ തനി സ്വഭാവം അറിയാത്തതുകൊണ്ട് അവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. കെ സിയെ സംബന്ധിച്ചിടത്തോളം അവിടെ കെ സിക്ക് വേണ്ടിയിട്ടാണ് ഈ വടകര തൃശ്ശൂർ കൈമാറ്റമൊക്കെ ഉണ്ടായത്. കാരണം കഴിഞ്ഞ തവണ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാളെയും ഒരു മുസ്ലിം പിന്നെ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ യു പിന്നെ കോൺഗ്രസ് മത്സരിപ്പിച്ച ഒരേ ഒരു മണ്ഡലമാണ് ആലപ്പുഴ, ഷാനിമോൾ ഉസ്മാനെ. ഇത്തവണ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് സീറ്റ് കൊടുക്കണം. പ്രതാപനെ മാറ്റിയിട്ട് തൃശ്ശൂർ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ ഒരു കാര്യമില്ല എന്നുള്ളതറിയാം. ആലപ്പുഴ കെ സിക്ക് നിൽക്കുമാണ്. കെ സിയുടെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഭരണം കിട്ടില്ല എന്നൊക്കെ അറിയാം, പക്ഷേ അഥവാ ഇന്ത്യ സഖ്യമൊക്കെ കൂടെ കൂടിയിട്ട് എങ്ങനെങ്കിലും ഔദ്യോഗികമായി പ്രതിപക്ഷ നേതൃസ്ഥാനം ക്ലെയിം ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം കേന്ദ്രത്തിലുണ്ടായാൽ തനിക്ക് പ്രതിപക്ഷ നേതാവാകാം. അപ്പോൾ ഓഫീസുണ്ട്, സൗകര്യങ്ങളുണ്ട്, അതിൻ്റെ പിന്നെ രാജ്യമാകെ സഞ്ചരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ക്യാബിനറ്റ് റാങ്കാണ്, ഒക്കെയുണ്ട്. അതാണ് കെ സിയുടെ ലക്ഷ്യം. മാത്രമല്ല കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ട് വീണ്ടും മാറുകയാണ് പാർലമെൻ്ററി രാഷ്ട്രീയത്തിലും. അപ്പോൾ കെ സിക്ക് ബലവേശാനുള്ള വഴികൾ മുമ്പിലുണ്ട്. നാളെ ബി ജെ പിയുമായിട്ട് ഡീല് നടത്താനും വേണമെങ്കിൽ ഇതിൽ നിന്ന് രാജിവെച്ച് രാജ്യസഭ വഴി കേന്ദ്രമന്ത്രി ആവാനൊക്കെയുള്ള സാധ്യതയുണ്ടാണ്. ഇത് ക്ലച്ച് പിടിക്കില്ല എന്ന് കണ്ട, നശിച്ചു പോകുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് കെ സിയുടെ ഒരു ലക്ഷ്യം. അപ്പം എന്തായിരുന്നാലും ഈ ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ഒരു പക്ഷേ ഈ നായർ വോട്ടുകൾ മുഴുവൻ കെ സി പിടിക്കും കേട്ടോ. കെ സിക്ക് അങ്ങനെ സൗകര്യമുണ്ട് അവിടെ. പിന്നെ ആലപ്പുഴയിലൊക്കെ ഈ ജാതി രാഷ്ട്രീയം വല്ലാതെ കളിക്കുന്നുണ്ട് ഇപ്പം. അവിടെ ഈ ആലപ്പുഴ മണ്ഡലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അവിടെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈഴവ വോട്ടുകൾ ആരിഫിന് കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന, സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരുന്ന ഈഴവ വോട്ടുകളെല്ലാം ഒരു അതിൽ നിന്നൊരു വിഭാഗം ശോഭാ സുരേന്ദ്രൻ പിടിക്കും, നായർ വോട്ടുകൾ കെ സി പിടിക്കും. നായർ വോട്ടുകളിൽ ഒരു വിഭാഗം ബി ജെ പിക്കുള്ളതാണ്. ബി ജെ പിക്കുള്ള വോട്ടുകൾ കെ സിക്ക് തൊടാൻ പറ്റില്ല. അപ്പോൾ ബി ജെ പിക്ക് നിലവിലുള്ള വോട്ട് വർദ്ധിക്കും, സി പി എമ്മിനുള്ള നിലവിലുള്ള വോട്ട് കുറയും, യു ഡി എഫിന് നിലവിലുള്ള വോട്ടിൽ ചെറിയൊരു കുറവ് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെയും കെ സി രക്ഷപ്പെട്ടു പോകാനാണ് സാധ്യത. എന്തായിരുന്നാലും ഇതിൽ തന്നെ ഈ ഈ മ ഈ മണ്ഡലങ്ങളെടുത്ത് നോക്കുമ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ഒരു പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതിലൊന്ന് ആലപ്പുഴയാണ്, ഒന്ന് പത്തനംതിട്ടയാണ്. രണ്ട് മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യതയുണ്ട്. മാവേലിക്കരയിൽ ഒരു പക്ഷേ യുവനേതാവായ അരുൺകുമാർ കൊടിക്കുന്നിൽ സുരേഷിനെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റിക്കളയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അദ്ദേഹം നിയമസഭയിലേക്ക് പിന്നെ മത്സരിക്കും, അത് വേറെ കാര്യം. അനിൽ ആന്റണി രണ്ടാമത് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ ബി ജെ പി നേതൃത്വം രാജ്യസഭയിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. രണ്ടാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും സുരേന്ദ്രൻ പിടിക്കുന്നതിനേക്കാളേറെ വോട്ട് പിടിക്കുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള മുപ്പത്തേഴാം വയസ്സിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായ എ കെ ആന്റണിയുടെ മകൻ എന്ന പരിഗണനയൊക്കെ വെച്ചുകൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തിനും അതേപോലെ ഒരടി കൊടുക്കുകയും ക്രൈസ്തവ സമൂഹങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ പരിഗണിക്കുന്നു എന്ന സന്ദേശം നൽകുകയൊക്കെ ചെയ്യാം. കാരണം അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ ഒരു ടേബിൾ രാജ്യസഭയിലെടുത്താണ്, കേന്ദ്രമന്ത്രിസഭയിലെടുത്താണൊക്കെയാണ്. മന്ത്രിസഭയിലെടുക്കാൻ സാധ്യത കുറവാണ്, എന്നാൽ തന്നെയും രാജ്യസഭയിലെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിലെ വോട്ട് ലീഡ് പിടിക്കുമ്പോൾ, അത് കണക്കിലെടുക്കുമ്പം ചെങ്ങന്നൂർ, അതേപോലെ കോന്നി, ആറന്മുള ഈ മൂന്ന് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ട തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകൾ ബി ജെ പി നടത്തും. ആ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിടിക്കുക എന്നൊരു ടാർഗറ്റിലേക്ക് അവർക്ക് എളുപ്പമെത്താൻ കഴിയും. എന്തായിരുന്നാലും ഈ മൂന്ന് മണ്ഡലങ്ങളുടെയും ഇപ്പോഴുള്ള അവസ്ഥയിൽ നമുക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് എല്ലാം പ്രവചനാതീതമാണ്. ഞാൻ പറഞ്ഞ ഭരണവിരുദ്ധ തരംഗമാണ് ഏറ്റവും അടിസ്ഥാന ഘടകം. പിന്നെ അവസാന ഘട്ടത്തിലുണ്ടായിട്ടുള്ള ചില പ്രചാരണങ്ങളൊക്കെ എങ്ങനെയൊക്കെ ബാധിക്കുക എന്നറിയില്ല. എങ്കിൽ തന്നെയും റിസൾട്ട് ഏറെക്കുറെ ഇങ്ങനെയായിരിക്കും. ഈ കൊടിക്കുന്നിലിൻ്റെ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ബാക്കി കെ സി വേണുഗോപാലും അതേപോലെ തന്നെ ആന്റോ ആന്റണിയും, ആന്റോ ആന്റണിയുടെ ഗുണം കൊണ്ടല്ല, അപ്പുറത്ത് രാജു അബ്രഹാം നിന്നിരുന്നെങ്കിൽ anto antony പരാജയപ്പെടുമായിരുന്നു. ആന്റോ ആന്റണിയെ തോൽപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹം ഭാഗ്യവാനായതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം രക്ഷപ്പെട്ടു പോകാനാണ് സാധ്യത.